ഞാൻ മാധവനെ കാണാൻ റങ്ങിയതാ എന്താ ഇതൊക്കെ ടീച്ചർ അറിഞ്ഞില്ലേ എനിക്ക് സൗജന്യമായിട്ട് കുറച്ച് തല്ലു കിട്ടി ഞാൻ ഓ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല മാധവനിൽ നിന്നും ഞാൻ ഇതൊരിക്കലും പ്രതീക്ഷിക്കില്ല ടീച്ചർക്ക് വാട്ടുണ്ടാ ഒരു കള്ളനെ മനിനയെ കരുതുന്നതും വട്ടാണല്ലോ ടീച്ചർ നിയന്ത്രണം എനിക്കണം ആളുകൾ എങ്ങനെ തല്ലിയപ്പം കേട്ടു െ വേറെ ഒന്നും അറിഞ്ഞത് ടീച്ചറോടായതുകൊണ്ട് ഞാൻ സത്യം പറയാം കോളനിയിലെ മറ്റെരപ്പാളികളൊന്നും എനിക്കൊരു പ്രശ്നമല്ല ഞാൻ ഇന്നലെ കള്ളനായി അഭിനയിച്ചതാണ് ഏതുകള സംശയുണ്ടെങ്കിൽ ടീച്ചർ സേതുവിനോട് ചോദിച്ചു നോക്ക് സേതു അതെ നമ്മുടെ നേപ്പാളി ഗൂർഖ ഭീംസിംഗിന്റെ മകൻ രാംസിങ് ടീച്ചർ അവന്റെ കഞ്ഞി പാറ്റേടുണ്ട് എനിക്ക് ഏതായാലും കിട്ടാനുള്ളത് കിട്ടി അവൻ കൂർക്കൊന്നുമല്ല കോട്ടക്കാട്ട് ആയിരുന്ന ഗോവിന്ദൻകുട്ടി മേനോന്റെ മകൻ സേതുവാൻ ഓഹ് കള്ളനെ പിടിച്ചില്ലെങ്കിൽ ജോലി പോകുന്ന ആ പ്രാന്തി തള്ള ആ സെക്രട്ടറി അവനോട് പറഞ്ഞു കള്ളനെ പോക്കറ്റിലിട്ട് നടക്കില്ല വിചാരിക്കുമ്പോ പിടിക്കാൻ ടീച്ചർക്ക് സൗകര്യം ഉണ്ടെങ്കിൽ വിശ്വസിച്ചാ മതി അല്ല എന്നെന്തിനാ കാണണെന്ന് പറഞ്ഞത് എനിക്ക് പാസ്പോർട്ട് വേണം മാധവനെ കേട്ടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നോട് കളിച്ച കോളനി ഞാൻ ചുട്ടുകരിക്കുന്നു അവരോട് പറഞ്ഞത് മഹാ ഓ

ர் அச்சுடைய பயரு எந்தது சேது சிங் சகோதரன் உண்டோ സേതു സിംഗ് സേതു സിങ് കോട്ടക്കാട് അംശാധികാരി രാംസിംഗിന്റെ തമ്മിലുള്ള ബന്ധം എന്താ മാധവനെ കണ്ടല്ലേ അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അത്രയും തല്ലുകിട്ടിയാ ആരും താർന്നു എന്നാ പിന്നെ ഞാൻ എന്നെ കോളനിയിൽ ഇനി നിർത്തില്ലോ ഞാൻ സേതുവിന്റെ കഞ്ഞോട്ട് മുട്ടിക്കുന്നില്ല കഥകളൊക്കെ മാധവൻ പറഞ്ഞു

bumbodipusempumbada ഞാനൊണ്ടിയത് തൃപ്തി ആയല്ലോ നിനക്ക് അന്ന് രാവിലെ ബാഗും പിടിച്ചുകൊണ്ട് വീടിന്റെ മുമ്പ് നിന്നെ കണ്ടപ്പോഴേ ഞാൻ കരുതിയത് എന്തോ ആവർത്ത് വരാൻ പോകുന്നുണ്ടത് നീ തന്നെ അല്ലേ പ്ലാൻ ഉണ്ടാക്കിയത് ഞാൻ പറഞ്ഞോ കള്ളനാവൻ എന്റെ തടി ചീപിയായാലും നീ നല്ല പേരെടുത്തല്ല അത് മതി ഏതായാലും ഞങ്ങൾ ഓഫീസ് മാറാൻ പോവാ ഇവിടെ ശരിയാവില്ല ഞാൻ കാരണം നിനക്ക് ഒരുപാട് തല്ല് കിട്ടിയല്ലേ തല്ല് കിട്ടുമ്പോ എനിക്ക് നിന്നെ കൊല്ലാനുള്ള വേഷുണ്ടായിരുന്നു ഏതായാലും ഇതൊരു നല്ല അനുഭവമല്ലേ നേര് പറയട്ടെ എനിക്ക് നല്ല വൃത്തിയായി ഒരു തല്ലു കിട്ടേണ്ടത് അത്യാവശ്യമായിരുന്നു എന്തിനാ നിന്നെ പോലുള്ള ആളുകളെ സഹായിക്കാൻ പറ്റില്ല പാഠം പഠിക്കുന്നേടാ നീ എന്നെ തല്ലെന്ന് പേടിച്ചിട്ടാ ഞാൻ വീട്ടിലോട്ട് വരായിരുന്നു അത് നന്നായി ഞാൻ തല്ലുമായിരുന്നു പക്ഷേ സാരല്ല ഇനിയെങ്കിലും ജോലി കളയാതെ നോക്കിക്കോ ഞാൻ ബാംഗ്ലൂരിൽ മാറ്റം വാങ്ങിക്കാൻ പോവാ അതിനിടക്ക് പെട്ടെന്ന് ഓഫീസ് ഷിഫ്റ്റ് ചെയ്യണം അതിനു വേണ്ടിയാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത് ശരിയായില്ല നമുക്ക് പിന്നെ കാണാം ഓക്കെ ഓൾ ദി ബെസ്റ്റ് ജോലി കളഞ്ഞു എന്നെ അന്വേഷിച്ചു വരല്ലേ ഞാൻ എന്നും നിന്നോട് കടപ്പെട്ടിരിക്കുന്നു ഞാൻ നിന്നെ ഒരിക്കലും മറക്കില്ല ഞാനും നിന്നെ ഒരു കാലത്ത് മറക്കില്ലടാ ഉം ആ വീടിന്റെ താക്കോലെ കൊടുത്തോളൂ സർക്കിൾ ഇൻസ്പെക്ടർ വന്നു വീട് നല്ല ഒന്നാന്തരം വീടാ ഇങ്ങോട്ട് കേറി ഇരിക്കാല്ലോ വേണ്ട സമയമില്ല ഒന്ന് വേഗം കൊണ്ടു എന്റെ ഭാര്യയാണ് വേണ്ട വീടൊക്കെ ഒന്ന് കരികി വൃത്തിയാക്കണം അതിനൊരാൾ വേണല്ലോ ആളിപ്പോ ആ രാംശേ ഇവിടെ വരിയാ ഒന്ന് വേഗം വേഗമാണോ ഊർക്കെ ഇയാളെ ഏൽപ്പിക്കൂർഖയാണ് ഹംലോ നേപ്പാൾ ബച്ച് കേരളാകി കണ്ട മലയാളമാണെന്ന് തോന്നുന്നു മലയാളം അറിയാമോ ജി സാർ അറിയാം ആ ഞാനും കുടുംബവും നാളെ ഇവിടെ താമസത്തിന് വരുക വീടൊക്കെ ഒന്ന് കരി വൃത്തിയാക്കണം സാർ മനസ്സിലായോ അതിനകത്ത് ആക്കോ അല്ലെ കാണാം ശരി साथ हम्म Yes. <laughs> ആ എന്ത് തീരുമാനിച്ചു കഴിഞ്ഞു നിങ്ങളെന്ത് തീരുമാനിച്ചു എന്ത് അത് ശരി പവിത്ര നമ്മളെ വെല്ലിമ്മന്റെ കാതിലെ അലിക്കത്തിപ്പും ബുകും ബുകും വിചാരിച്ചിട്ട് പോട്ടുങ്ങാ അതറിമാനി വരിക്കോളി ചന്ത വരെ പോയ കളിഞ്ഞ് നടക്കൂല മോനെ പോന്നൊക്കെ അല്ലെ പെട്ടോ അറിയിച്ചോ എടോ മനുഷ്യരായ കുറച്ച് നാണോ നാളും വേണം നമുക്ക് മുറി പോയി ആദ്യ കാര്യം പറഞ്ഞു ആയിരത്തേരൊക്കെ കേട്ടോണ്ടിരിക്കുന്നു അവർക്ക് എന്തോന്ന് നമ്മളെ നമ്മുടെ ചെലവിൽ വാണകരാതെ ഓസി കഴിയുന്നത് പത്താളറിയട്ടെ ആ ഞാനിവിടെ നിങ്ങൾ പോയ പിന്നെ വാടക കാര്യം ഇതുവരെ ഉള്ള വാടക തന്നി നിങ്ങൾ കുഴപ്പമില്ല താനൊന്നും ഇവിടെ നിന്ന് ഇറങ്ങി തന്നാൽ മതി ഓഹോ അങ്ങനെ ഇറക്കുന്നൊന്നും കാണാമല്ലോ ഞാൻ ഇറങ്ങൂല താനല്ല തന്റെ വല്യപ്പ വിചാരിച്ചാൽ ഞാൻ ഇറങ്ങൂല്ല വാടക എന്തേം വേറെ പുറത്തുനിന്ന് പറഞ്ഞാലും ഇന്ന് രണ്ടിലോന്ന് അറിയണം ഞാൻ എക്സാം എടുത്തല്ലേ ും പൊട്ടും മനസമ്മാനത്തോടെ നാല് അക്ഷരം പഠിക്കാൻ നിങ്ങൾ മൂന്ന് മാസമായ റെന്റ് കൊടുത്തിട്ടില്ലല്ലോ മൂന്ന് പേര് കൂടി ഒരു വീട് ഷെയർ ചെയ്യുമ്പോ ഒരാൾ മാത്രം റെന്റ് കൊടുക്കാരുന്ന മോശം അല്ലേ ഇപ്പൊ കാര്യങ്ങളൊക്കെ ശെരിക്കും ശ്രദ്ധിക്കുന്നുണ്ടല്ലേ എന്താണെന്ന് അറിയാം ബ്ലൈഡ് കമ്പനി വലിയ പ്രോഗ്രസ് ഒന്നും ഇല്ല ചെറിയ അച്ഛൻ ഞരുക്കത്തില ഡെപ്പോസിറ്റ് ചെയ്തവരെല്ലാം ചേർന്ന് ചെറിയ അച്ഛനെ ഞെരുക്കി കൊല്ലാൻ പോവാന്ന് അങ്കിള് പറയുന്ന കേട്ടു അങ്ങനെ ഒരു സ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ടോ എന്റെ ഗുരുവായൂരപ്പാ ജോലിക്കാരും നിങ്ങളുടെ കാശ് എന്തേലും ഒന്നും ഏൽപ്പിച്ചിട്ടില്ല எங்க <laughs> முகத்தில் சாதாரண ஜோலிக்கார்கள் நீய நாட்டை பத்தி ஜீவ் அரங்கி வந்து இங்க இறங்கியதா வேண்டாம் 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 ഇങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീധര മേനോൻ തന്റെ ബന്ധുവാണ് സർക്കിൾ ഇൻസ്പെക്ടർ ബന്ധു ആവും ഞങ്ങളുടെ ഒരു വലിയ കുടുംബാ സാർ പുള്ളി എനിക്ക് നേരിട്ട് പരിചയമില്ല പക്ഷേ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ഞങ്ങളുടെ കുടുംബത്തെ ഉണ്ടാവും ആ അദ്ദേഹം നേരിട്ട് വിളിച്ച് പറഞ്ഞതുകൊണ്ട് ഇപ്പൊ ഏതായാലും വിടുന്നു എപ്പ അറിയിച്ചാലും ഇങ്ങ് വന്നേക്കണം സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീധരമേനോ ആരാടാ ചിലപ്പോ ആള് മാറിപ്പോയതായിരിക്കും ഇതല്ല എനിക്ക് തോന്നുന്നത് എന്റെ കവിതകൾ സ്ഥിരമായിട്ട് വായിക്കുന്ന ഒരു ആരാധകനായിരിക്കും ഈ സർക്കിൾ ഇൻസ്പെക്ടർ അത് ഏതായാലും ഉണ്ടാവില്ല നിൻറെ ഏതെങ്കിലും ഒരു കവിത വായിച്ച മനുഷ്യനാണെങ്കിൽ നിന്ന ആയിഷ്കാലം മുഴുവനും ലോക്കപ്പിലിടാന പറയുള്ളു അല്ല നീ അടുത്ത വീട്ടിലെ പെണ്ണ് തമ്മിൽ നല്ല ബന്ധമുണ്ട് അയ്യേ എന്ത് ബന്ധം അവൾ അച്ഛൻ ആ വകുപ്പാണെന്നാ തോന്നേ ഹലോ പോലീസ് സ്റ്റേഷൻ അല്ലേ സർക്കിൾ ഇൻസ്പെക്ടർ ഫോണിൽ വിളിച്ച് കൂടുതൽ ശരിയാണ് ഞാൻ ഇടയ്ക്ക് എടുക്കുന്നത് കേക്കലുണ്ട് എന്നാലേ ഇതോടെ വാപ്പ തന്നെ അത് തനിക്ക് കേട്ടാ മനസ്സിലായ അച്ഛനും മോളും സംസാരിക്കുന്നതൊക്കെ അവിടെ അതെ അങ്ങനെ ഇതോടെ അമ്മാവിന്റെ വീടാണ് തോന്നുന്നത് അവിടെ ഒരു തരിമാറിനുണ്ട് അതായത് എന്താ എന്നൊക്കെ വിളിക്കുന്ന കേക്കാം നല്ലത്

വേറെ ഹിന്ദിയാണെന്നൊരു പിടികിട്ടുന്നില്ല അതുകൊണ്ടാ നോക്കിക്കൂടെ പൊങ്ങച്ചൻ പറയാണ് വിചാരിക്കുന്നത് നാടെ എനിക്ക് ഇഷ്ടമല്ല പിന്നെ എനിക്ക് അച്ഛനും അമ്മയൊന്നുമില്ല ജോലിയില്ലാതെ രണ്ടുമൂന്നു ദിവസം തലവാട്ടിൽ പോയി നിന്നാ ചേച്ചിയുടെയും ഭർത്താവിന്റെ മുഖം കിടക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നവരാ പ്രശ്നമല്ല നമുക്ക് വേറെന്തെങ്കിലും ശ്രമിച്ചു നോക്കാം അല്ലേ ജോലിക്കുള്ള അന്വേഷണം നല്ല തകർതിയായി നടക്കുന്നുണ്ട് സാഹിത്യവാസന ഉള്ളതുകൊണ്ട് ഒരു ബുക്ക് ചെറിയ സാധ്യതയുണ്ട് സാഹിത്യവാസന ആർക്കാ ബുക്ക് സ്റ്റോൾ ആർക്കോ എന്നെ പറ്റിയൊന്നും കേട്ടിട്ടില്ല ഒന്നും അറിയില്ല ഈ കുന്നംപുറത്ത് സേതുമാധവൻ എന്ന പേരിൽ കവിത അത് ഓഹോ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല ആത്മപ്രശംസ എനിക്ക് ഇഷ്ടം എങ്കിലും എന്റെ കവിതകൾക്ക് ഒരുപാട് ആരാധകരുണ്ട് ഇനിയോ ശ്രദ്ധിച്ചോളൂ അല്ല ഞാൻ പറയാൻ വന്നത് വേറൊരു കാര്യ ചോദിക്കുന്നത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം പറഞ്ഞോളൂ ലോഡ്ജിലെ കൂട്ടുകാർ ഇരിക്കും പൊതുവേ തരുന്നില്ല ഒരു ഫിഫ്റ്റീൻ ഡേയ്സിന് പതിനഞ്ച് ദിവസായ്പീതിൽ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസ് നൂറ്റമ്പത് രൂപ ഉണ്ടാവും എനിക്ക് ശമ്പളമൊന്നും ഇല്ലല്ലോ ഞാൻ അതെ എന്നാൽ ഈ പോക്കറ്റ് മണി ഫുഡ് മണി എന്നൊക്കെ പറഞ്ഞേ ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ തൽക്കാലം വേറൊരു പഠിക്കാനുള്ള സാധ്യത കാണുന്നില്ല അതേണ്ടാ ഞാൻ ശ്രമിച്ചു നോക്കാം പക്ഷേ ഉറപ്പായിട്ട് ഒപ്പിച്ചു ഒപ്പിച്ചോ എന്താണോ ഓ സേതുവിനെയാണ് സേതു ഓൻ കുറച്ച് തിരക്കിലാ ഓനൗത്ത് തേങ്ങ അടുക്കള പോലീ ഫോനെ കൊണ്ടാണ് എടുപ്പിക്കുന്നത് വാറക ഏതാനും തരുന്നില്ല അതിന് എങ്ങനെയെങ്കിലും ആ മോക്ക് എന്തുവാണം ഒന്നും വേണ്ട വേണ്ടത് ഞാനൊരു കവിത എഴുതികൊണ്ടിരിക്കുന്നു എഴുത്തിനിടയ്ക്ക് വിളിപ്പിച്ചോണ്ട് ഏഹ് അത് കുഴപ്പമില്ല ഭാവന ഉള്ളതുകൊണ്ട് എന്തെങ്കിലും എഴുതണം തോന്നിയാ എനിക്ക് എപ്പോഴും എഴുതാം ഇന്നലെ പറഞ്ഞത് മുഴുവൻ മുഴുവനില്ലേ കേട്ടോ ഇത് മതി ബുദ്ധിമുട്ടായ കുറച്ചു പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് പറഞ്ഞില്ലേ കേട്ടോ അല്ല പിടിക്കുന്ന കുത്തിട്ട് ഓ നിന്റെളിങ്ങോ എനിക്ക് ഇഷ്ടമല്ലേ അങ്ങനെന്തായിരുന്നു അല്ലോ ആ ഇത് കാര്യം പെശകുള്ള പോലെ തോന്നുന്നുണ്ട് എന്ത് അന്ന് നീ ലോക്കപ്പിൽ കിടന്നപ്പോ അവൾ അച്ഛനോട് പറഞ്ഞ് നിന്നെ ഇറക്കിച്ചു ഇപ്പടാ കാശും കൊണ്ടുവന്നിരിക്കുന്നു അല്ലേ അല്ല മോനെ തടി കേട് വരുവോ എന്തിന് നീ ഉള്ള വല്ല ലവോ ഒരാളെ സഹായിക്കാൻ പാടില്ലേ നിനക്ക് ചൂടാവില്ല പറയട്ടെ നിൽക്കാ പോയിതാ കവിത എഴുതി വഴി വനാക്കി എനിക്ക് ഓഫീസ് പോകാനാവുമ്പോ ചോറും കറിയാണ്ടതാണ് പിന്നെ പാവന വന്ന് കവിത എഴുതി നശിപ്പിച്ചാളരുത് നോക്കി തരുന്നോളാം ഇതന്നെ അങ്ങനെ ചെയ്യാം ഉറപ്പ് തന്നെ സംശയമുണ്ടോ